സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ പ്രസക്തി പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇന്ന് ഓരോരുത്തർ അവരെ വീട്ടിലിരിക്കുമ്പോൾ അവരെ മൊബൈൽ ഫോൺ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, എന്നപോലെ ഫ്രിഡ്ജുകൾ, വാഷിംഗ് മെഷീനുകൾ, എന്തൊക്കെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ടോ ഇതൊക്കെ പൊട്ടിത്തെറിച്ച് കണ്ട് മരിക്കുന്ന ഒരു സന്ദർഭം. ഇതാണിപ്പോൾ നമ്മളിപ്പോൾ ഇറാഖിൽ എന്നതുപോലെ അറേബ്യൻ രാജ്യങ്ങളിൽ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പേ പറഞ്ഞു, ഇസ്രായേലിൻ്റെ സാധനങ്ങളൊക്കെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരെന്താക്കിയ പറഞ്ഞ ആളുകളെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ച ആളുകൾ വരെ നമ്മളെ കൂട്ടത്തിലുണ്ട് ചില ആളുകൾ. ഇത് ഇവരിപ്പോൾ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത് അറബികളെ മൊത്തത്തിൽ മുസ്ലിമീങ്ങളെ കൊന്നു കളയാനുള്ള രൂപത്തിലുള്ള ബോംബുകളാണ് ഇപ്പോൾ ഇവർ നിർമ്മിച്ചതെന്നാണ്. കാരണം ഇവരടുത്താണ് ഇതിൻ്റെ ബട്ടൺ ഇതിൻ്റെ ഒക്കെ ഉള്ളത്. ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിൽ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗത്തിലൂടെ കൊല്ലാനുള്ളൊരു സംവിധാനം അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും അറബികളൊന്നായിട്ട് ഇവിടെ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ വാർത്തകളിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. നമ്മളെന്നോ പറയുന്നുണ്ട് എന്ത്, നമ്മുടെ ഇന്ത്യൻ്റെ സാധനം സൗദി അറേബ്യയിലൊക്കെ ചെന്നാൽ ഇന്ത്യൻ്റെ സാധനത്തിന് എന്തോ ഒരു ഭയങ്കര ഡിമാൻഡാണ്. ഇന്ത്യൻ്റെ സാധനമാണെങ്കിൽ മിയ മിയ എന്നാണ് പറയുക, നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ ബഹിഷ്കരിച്ചിട്ട് ഈ ഇസ്രായേലിൻ്റേത് എന്നതുപോലെ റഷ്യൻ്റേത് ഇങ്ങനത്തെ സാധനങ്ങളാണ് നമ്മൾ എത്ര കുറഞ്ഞ വില കിട്ടും എന്നുള്ള നിലയ്ക്ക് ചൈനൻ്റെ സാധനങ്ങളൊക്കെ, ചൈനൻ്റെ സാധനങ്ങളൊന്നും വാങ്ങണ്ടെന്നല്ല, വിലക്കുറവ് വാങ്ങണ്ടെന്നല്ല. എന്നാലും നമ്മളെന്ത് ചെയ്യണം, നമ്മളെ രാജ്യത്തുനിന്ന് വാങ്ങണത് നമുക്ക് വിശ്വസിക്കാം. ഇവിടെ ഇത്ര ഏത് ജാതി ആര് ഭരിച്ചാലും ജനങ്ങളൊന്നായിട്ട് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സംവിധാനങ്ങൾ നമ്മളിവിടെ ചെയ്യൂല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പം ഇത് നേരിൽ കാണുകയാണല്ലോ, കുട്ടികൾ, സ്ത്രീകൾ, നിരപരാധികളെ, ചെറിയ കുട്ടികൾ, ഇവർക്കൊക്കെ ഇപ്പോൾ ഈ മൊബൈൽ ഉപയോഗിക്കുക. ഒരു രാജ്യം പല രാജ്യങ്ങളും ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഇപ്പം നടന്ന സ്ഥലങ്ങളിലൊക്കെ എന്താണ്, ഇവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ വയ്യ. ഈ മുസാദിൻ്റെ തലേന്നുണ്ടായത് അതെന്ന് പറഞ്ഞിട്ട് മുസാദാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടേ നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മുമ്പേ പറഞ്ഞു എന്ത്, ഇങ്ങനെ ഇസ്രായേലിൻ്റെ സാധനങ്ങൾ ബഹിഷ്കരിക്കണം, അതിൽ വിഷങ്ങളുണ്ട്, കൊക്കോ കോല എന്നതുപോലെ മറ്റുള്ള സാധനങ്ങളൊക്കെ ബഹിഷ്കരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇതിലൊന്നും ജാതി മത ഭേദമന്യേ ഇവർ ഒരു വിഭാഗത്തിനാണ് ഉന്മൂലനം ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിപ്പോൾ ഒരു മൊബൈൽ, ഞാനൊരു മൊബൈൽ വാങ്ങിയാൽ എൻ്റെ മൊബൈൽ വാങ്ങാൻ പിന്നെ വേറെ ആൾക്ക് ധൈര്യം ഉണ്ടാവില്ല. കാരണം എന്താ, അവരിതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഒന്നായിട്ട് അവർ ശേഖരിച്ചത് ഇന്ന ആളെടുത്തെത്തിയത് ഇന്ന ആളെടുത്തെത്തിയത് എന്നുള്ള ആ രൂപത്തിൽ ഞാനത് വിറ്റു.
എൻ്റെ മൊബൈൽ എങ്ങനെ ആരാ മറ്റുള്ളവരാരാ വാങ്ങുക? കാരണം അവൻ മുസ്ലിം, അവൻ്റെ മൊബൈൽ വാങ്ങിയാൽ പൊട്ടിത്തെറിക്കും. അത് മാത്രമല്ല, ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്യണത്രേ, ഇത് ഏതിൻ്റെ ആരാണ്, ഏതിൻ്റെ സാധനമാണെന്ന്. ഇങ്ങനെ ആയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ചിന്തിക്കണം. മനുഷ്യന്മാരിവിടെ ചെയ്തു കൂട്ടുന്ന തോന്നിയാസങ്ങൾ, ഇതിന് നിരപരാധികളാണ് ഇവിടെ പൊട്ടിത്തെറിക്കുന്നത്. നമ്മളാദ്യമേ പറഞ്ഞില്ലേ, ഒരു സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ആധുനിക യുഗം പുരോഗമനത്തിൻ്റെ അങ്ങേയറ്റം എത്തിയപ്പോൾ, ഇൻ്റർനെറ്റ് യുഗമായപ്പോൾ ഇവിടെ ഒരു വിഭാഗത്തിനെ ഇപ്പോൾ അണുബോംബിടുന്നതിന് സമാനമായിട്ടാണ് ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഇത് നടക്കുന്നത്. അണുബോംബിട്ടാൽ ആ അണു എത്തുക ഇന്ന ആൾക്കെന്നൊന്നുമില്ല. ആ അണുബോംബിൻ്റെ അതിൻ്റെ എഫക്റ്റ് എത്തിയ മുഴുവനും ആളുകളെന്താണ് മാറാവ്യാധികൾ പിടിച്ചുകൊണ്ട് അങ്ങനെ വളരെ നരകിച്ച് ജീവൻ പോകുന്നതാണ് പറയുന്നിട്ടത്. ഏതായാലും ഈ അവസ്ഥയാണിത്. ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ, വിദേശ രാജ്യങ്ങൾ, വിദേശത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ചില ആളുകൾ അത് നിരോധിക്കണം, അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞതിൻ്റെത് നമുക്ക് മനസ്സിലായോ? നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മൊബൈൽ കൊണ്ടുപോവുകയാണെങ്കിൽ അത് ഏതിൻ്റേതാണെന്ന് നോക്കിയിട്ട് അതെന്താണ് അത് കയറ്റാൻ പാടില്ല എന്ന് പറയും. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ വരെ നമ്മൾക്ക് എന്താണ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ നമ്മൾ ഇന്ത്യൻ്റെ സാധനങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ആരും പേടിക്കേണ്ടതില്ല. ഇന്ത്യൻ്റെതാണ് എന്ന് പറഞ്ഞാൽ ആരും പേടിക്കേണ്ട. അപ്പം നമ്മുടെ നാടിൻ്റെ ഒക്കെ പ്രശസ്തിയാണ് മറ്റുള്ള പാശ്ചാത്യൻ രാജ്യങ്ങൾ ഇവിടെ വെച്ച് തെമ്മാടിത്തരം കാണിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശസ്തി കൂടുക ചെയ്യണത്, നമ്മളറിയാതെ കൂടുക ചെയ്യണത്. അപ്പോൾ ഈ ഈ ഈ ഉൾക്കാമ്പ് ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യാറോ എന്നതുപോലെ എല്ലാ കാര്യത്തിലും നമ്മൾ നമ്മളതായ കാര്യങ്ങൾ നമ്മളെ ഈ വിശ്വാസയോഗ്യമായ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക. ഇപ്പം നാടൻ ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് വിതരണം ചെയ്യുന്ന എന്താ, ഏതൊക്കെയോ നാട്ടിൽ നിന്ന് വരുത്തുന്ന പല സാധനങ്ങളും ഉപയോഗിച്ചാണല്ലോ. നമ്മൾ നേരിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കിയ, നമ്മളെ നാട്ടിലുണ്ടാക്കിയ പച്ചക്കറികൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾക്ക് ഉപയോഗിച്ചാലൊരു കേടും വരാൻ പോകുന്നില്ല. നമുക്കറിയാലോ, ഓരോ സ്ഥലത്തുനിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ മാരകമായ വിഷങ്ങളടിച്ച സാധനങ്ങൾ അവർ തിന്നാതെ അവർ വിഷമില്ലാത്തത് തിന്നാണ്ട് ഈ വിഷമുള്ള സാധനങ്ങളെ നമ്മളെ നാട്ടിലേക്ക് അയക്കാം. അപ്പം ഞാനീ പറഞ്ഞു വരുന്നതേ, ഇതിൽ നമ്മളെ സ്വന്തം ഉണ്ടാക്കുന്നതിൻ്റെ മഹിമ, നമ്മളെ നാട്ടുകാരുണ്ടാക്കുന്നതിൻ്റെ മഹിമ എന്നതുപോലെ നമ്മളെ നാട്ടിൽ ചെറിയൊരു കച്ചവടക്കാരനുണ്ടെങ്കിൽ അവനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തിയിട്ട് ഓൺലൈൻ സംവിധാനത്തേക്ക് നീങ്ങിപ്പം നമ്മൾ ഈ ഓൺലൈൻ സംവിധാനത്തിൽ കൂടെ വരുന്നത് എന്തൊക്കെയാണ്? ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒക്കെ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഈ കെട്ടി നിൽക്കുന്ന സാധനങ്ങളുണ്ടാകുമോ ചില കടകളിൽ കെട്ടി നിൽക്കുന്ന സാധനങ്ങൾ. ഇപ്പോൾ ഈ ഭക്ഷിക്കണ സാധനങ്ങളാണെങ്കിൽ അതിലൊക്കെ നമുക്ക് ഡേറ്റും മറ്റുള്ളതൊക്കെ എഴുതിയിട്ട് അത് ഇത്ര ആയിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. നേരെ മറിച്ച് വസ്ത്രങ്ങൾ എന്നപോലെ മറ്റുള്ള സാധനങ്ങൾ, നിത്യോപയോഗ പ്ലാസ്റ്റിക് സാധനം, മറ്റുള്ള നിത്യോപയോഗ സാധനങ്ങൾ, ഇതിൻ്റെ ഡേറ്റൊന്നും നമുക്കറിയില്ല. ഇത് വർഷങ്ങളോളം കെട്ടിക്കടന്ന് കെട്ടുപഴക്കമൊക്കെ ആയത് അല്ലെങ്കിൽ ഉപയോഗശൂന്യമായത് അതൊക്കെ ട്രൈ ചെയ്താണ് നന്നാക്കി പുതിയതുപോലെ ആക്കി വിടാനുള്ള സംവിധാനങ്ങളൊന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ നേരിട്ടുണ്ടാക്കിയത്, നമ്മൾ നെയ്തുണ്ടാക്കിയത്, അല്ലെങ്കിൽ നമ്മൾ അടിച്ചുണ്ടാക്കിയ വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഈ നല്ല വിശ്വാസമായ യോഗ്യമായ കടയിൽ നിന്ന് ചെറിയ സാധനങ്ങളൊക്കെ കുറേ കുറേ സാധനങ്ങൾ വാങ്ങി നമ്മൾ വിൽക്കുമ്പോൾ അതിൽ നമുക്ക് വിശ്വസിക്കാം. മറ്റുള്ളത് ആരെ വിശ്വസിക്കാൻ പറ്റുക? അപ്പോൾ ഈ വിശ്വാസയോഗ്യത നമ്മൾ ഉറപ്പ് വരുത്തണം എല്ലാ കാര്യങ്ങളിലും. അല്ലാഞ്ഞാൽ ഇനി ഇവിടുന്നാണ്ടുള്ള കാലത്തൊന്നും മക്കളെ നമുക്ക് ജീവിക്കാൻ കഴിയൂല. നമുക്ക് നമ്മളെ തന്നെ വിശ്വാസം, നമ്മളെ കാലിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സന്ദർഭമാണ് കയ്യിലുണ്ടാകും. ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ നമ്മൾ ആധുനിക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്ത് എല്ലാവരും ഇതിൽ ഒരാളെന്നില്ല, എല്ലാവരും അവനവൻ സൂക്ഷിച്ചാൽ അവനവന് നന്നായി. ഇപ്പം നമ്മൾ കാണാമല്ലോ ചില സാധനങ്ങൾ വളരെ വില കുറച്ച് കൊടുക്കുന്നുണ്ട്, മാംസങ്ങളൊക്കെ. അപ്പോൾ ഇതിലൊക്കെ എന്തുണ്ടാവും, ഈ ചത്ത കോഴി എന്നതുപോലെ തന്നെ ചത്ത കോഴിനെ ഒന്നായിട്ട് ബ്രോസ്റ്റാക്കി വിട്ടിട്ട് ചെറിയ വിലക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഡാമേജുള്ള കോഴികൾ, ഈ മൂട് ചീഞ്ഞത്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്താണ് ഈ വെട്ടി നുറുക്കി എന്താക്കി കഷ്ണാക്കിയിട്ട് ബ്രോസ്റ്റാക്കിയാൽ തിന്നാൻ നല്ല രസമുണ്ടാവും, ചത്തതാണെങ്കിലും രസമുണ്ടാവും. ഈ ചത്ത പശുക്കൾ അല്ലെങ്കിൽ ഓരോ ഈ അപകടത്തിൽ പെട്ടുകാണ്ട് ജീവൻ പോയ പശുക്കൾ അല്ലെങ്കിൽ കുത്തി നിറച്ച് കൊണ്ടുവരുന്ന പശുക്കളൊക്കെ എന്താണ് അറിയോ, അറുത്തിട്ട് മാംസമാക്കിയിട്ട് ഈ ശാസ്ത്രീയമായിട്ട് തന്നെ നോക്കിയാൽ അതിൻ്റെ രക്തങ്ങൾ, അതിൻ്റെ അന്നനാളവും ശ്വാസനാളവും മുറിയാതെ രക്തം വാർന്നു പോയി കണ്ട് ജീവൻ പോയതാണെങ്കിൽ അതിൻ്റെ അവൻ്റെ അതിലുള്ളതായിരിക്കുന്ന അണുക്കൾ മനുഷ്യൻ്റെ ഈ ഹൃദയത്തിലേക്കെത്തി ഹൃദയം വരെ നശിപ്പിക്കുന്ന ശാസ്ത്രങ്ങൾ കണ്ടുപിടിച്ച ഈ കാലഘട്ടത്തിൽ അറിവിൻ്റെ പ്രസക്തി നമുക്കറിയാമല്ലോ. അതിലൊന്നും ജാതി മതം ഭേദം വർഗീയത എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചു കണ്ട് നമ്മളെന്ത് ചെയ്യാറോ, നമ്മൾക്ക് വിശ്വാസയോഗ്യമായ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ നമ്മളെന്താണ് ഇനി മുതൽ എല്ലാത്തിനും നമ്മളെന്ത് ചെയ്യേണ്ടത്, ചിന്തിക്കേണ്ടതുണ്ട്. ഈ പാഠം ഇപ്പോഴത്തെ സംഭവത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊണ്ടില്ലെങ്കിൽ ഇനി ഇതിലും വലിയ വിപത്തുകൾ, നമുക്കൊരു സാധനം ഉപയോഗിക്കാൻ പറ്റൂല. നമ്മളെ പരിയിലുള്ള ഫ്രിഡ്ജ് പെട്ടെന്നാണ് പൊട്ടിത്തെറിക്കുക. എന്താണ് അവസ്ഥ? നമ്മളെന്താണ് made in Japan, made in China എന്നാണ് വാങ്ങിയതാ. ഈ ഇസ്രായേലിൻ്റെ സാധനം അല്ല വിലപിടിപ്പുള്ളത് പറഞ്ഞിട്ട് വാങ്ങിയതാ. പെട്ടെന്നുണ്ടൊരു അവസരത്തിലാണ് പൊട്ടിത്തെറിച്ചു. എൻ്റെ കയ്യിലുള്ള മൊബൈൽ മറ്റുള്ള എൻ്റെ തൊട്ടടുത്തുള്ള മറ്റു മതക്കാരനാണ് അവൻ വിളിക്കാൻ വേണ്ടി വാങ്ങിയത്. നമ്മളങ്ങനെയാണല്ലോ സൗഹാർദ്ദത്തിൽ, അപ്പോൾ അവനായിരിക്കും മരിക്കുക, എന്നെ കൊല്ലാനായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചും ബട്ടണൊക്കെ ഓലടുത്തല്ലേ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും ഉണരേണ്ട സമയമായിട്ടുണ്ട്. ബോധം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.